നമസ്കാരം. ഫോട്ടോവൈഡ് മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റോയൽ ഫോട്ടോഗ്രാഫിക് സൊസൈറ്റി അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഫോട്ടോഗ്രഫിയിലും സയൻസിലും നവീകരണങ്ങൾ അവതരിപ്പിച്ച പ്രമുഖരെ ആദരിച്ചു. റോയൽ ഫോട്ടോഗ്രാഫിക് സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡ് ജേതാക്കളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫോട്ടോഗ്രഫിയുടെ കല, ശാസ്ത്രം, അറിവിന്റെ വളർച്ച എന്നീ മൂന്ന് പ്രധാന മേഖലകളിലായി മികച്ച സംഭാവനകൾ നിർവഹിച്ചവർക്കാണ് ഈ പുരസ്കാരങ്ങൾ നൽകുന്നത്. ആർ പി എസ് അവാർഡ്സ് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഫോട്ടോഗ്രഫി പുരസ്കാരമാണ്. നൂറ്റി നാൽപ്പത്തിയേഴാം വർഷം ആഘോഷിക്കുന്ന ഈ അവാർഡ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ തുടങ്ങി. ആർ പി എസ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ. ഈ അവാർഡുകൾ ഒരു ഒറ്റ ചിത്രത്തെയല്ല, മറിച്ച് ഫോട്ടോഗ്രഫി ലോകത്തെ മാറ്റിമറിക്കുന്ന വ്യക്തിഗത സംഭാവനകളെയും നേട്ടങ്ങളെയും ആദരിക്കാനാണ്. സ്റ്റിൽ ഫോട്ടോഗ്രഫിയും വീഡിയോയും പുതിയ മീഡിയ, സയൻസ് ആൻഡ് ഇമേജിംഗ്, വിദ്യാഭ്യാസം, പ്രസിദ്ധീകരണം, ക്യൂറേഷൻ തുടങ്ങി നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ കഴിവും പുതുമയും ഇവ പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർ പി എസ് അവാർഡ് ജേതാക്കൾ അന്താരാഷ്ട്ര ഫോട്ടോഗ്രഫി സമൂഹത്തിന്റെ വൈവിധ്യവും വ്യാപ്തിയും പ്രതിഫലിപ്പിക്കുന്നു. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുകയും സങ്കീർണ വിഷയങ്ങളെ കൂടുതൽ ബന്ധിപ്പിക്കാവുന്നതും അടിയന്തരവുമായ രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള ഫോട്ടോഗ്രഫിയുടെ ശേഷിയെ അവർ തെളിയിക്കുന്നു എന്ന് വിധികർത്താക്കളുടെ ചെയർമാൻ പറഞ്ഞു. എല്ലാ അവാർഡ് ജേതാക്കളുടെയും വിവരങ്ങൾ റോയൽ ഫോട്ടോഗ്രാഫിക് സൊസൈറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഫോട്ടോവൈഡ് ക്യാമറ ക്ലബ് അംഗങ്ങൾക്കായി നവംബർ മാസത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച പ്രകൃതി ദൃശ്യം ഫോട്ടോഗ്രഫി മത്സരത്തിൽ സമ്മാനാർഹനായി.
IMA BIJU
മത്സരത്തിൽ സമർപ്പിച്ച ചിത്രങ്ങളുടെ നിഷ്പക്ഷമായ മൂല്യനിർണ്ണയം നടത്തിയ വിധികർത്താവ് സി കെ വിശ്വന്റെ വിലയിരുത്തൽ എക്സ്ട്രീം വൈഡ് ഷോട്ടിന്റെ മനോഹരമായ ഫ്രെയിം ആയിരിക്കുന്നു. ഇരുട്ടിന്റെയും വെളിച്ചത്തിന്റെയും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഫ്രെയിമിന്റെ ബാലൻസിംഗ് പെർഫെക്റ്റ് ആക്കി. ആകാശം എപ്പോഴും അത്ഭുതകരമായ ഒരു ദൃശ്യാനുഭവമാണ്. വില്യം ടേണറിന്റെ പെയിന്റിങ്ങുകൾ ആകാശ അനുഭവങ്ങളാണ്. The intensity of hue and interest in evanescent light എന്നാണ് ടേണർ പെയിന്റിങ്ങിന്റെ ടാഗ് ലൈൻ. ഫോട്ടോഗ്രഫിയെ പത്തൊൻപതാം നൂറ്റാണ്ടു മുതൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഫോട്ടോവൈഡ് ക്യാമറ ക്ലബ് അംഗങ്ങൾക്കായി ഫോട്ടോവൈഡ് മാഗസിൻ സംഘടിപ്പിക്കുന്ന മാസാദ്യ ഫോട്ടോഗ്രഫി മത്സരത്തിന്റെ രണ്ടാമത്തെ മത്സര വിഷയം ലൈറ്റ് ആൻഡ് ഷാഡോ ആണ്. ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.